ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ Kerala പ്രഖ്യാപിച്ച എയർ കേരള പദ്ധതിക്ക് അഞ്ചു വർഷം ആഭ്യന്തര വിമാന സർവീസ് നടത്തണമെന്ന കേന്ദ്രത്തിന്റെ നിയമമാണ് ഏക തടസ്സം. ഇതിൽ മാറ്റം വരുത്താൻ നിരന്തരമായി കേന്ദ്രത്തിനോട് സമ്മർദ്ദം ചെലുത്തി വരികയാണെന്നും വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ എയർ കേരള യാഥാർത്ഥ്യമാവുകയുള്ളൂവെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വ്യക്തമാക്കി.
ആ രണ്ടിളവിൻ്റെ കാര്യത്തെ മുട്ടി നിൽക്കുകയാണ്. അഞ്ച് കൊല്ലം ഡൊമസ്റ്റിക് സർവീസ് നടത്തിയവർക്കേ ഇൻ്റർനാഷണൽ സർവീസിന് അനുമതി നൽകത്തുള്ളൂ എന്നും ഇരുപത് എയർക്രാഫ്റ്റ് ഉള്ള കമ്പനിക്ക് അനുവാദം കൊടുക്കത്തുള്ളൂ എന്നുമുള്ള രണ്ട് വ്യവസ്ഥയുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് ഈ ഇളവ് ഈ വ്യവസ്ഥ പാലിച്ചില്ല. അതെന്താ പാലിക്കാതിരുന്നത്? എയർ ഇന്ത്യയുടെ ഒരു സബ്സിഡറിയാണ് എന്നതിൻ്റെ പേരിൽ. അപ്പം നമ്മൾ കഴിഞ്ഞ ഗവൺമെൻറ്റിനോട് ചോദിച്ചത്, അങ്ങനെ കൊടുത്ത ആ ഇളവ് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് കിട്ടണം. എയർ ഇന്ത്യ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനം ആയതുകൊണ്ട്, അതിൻ്റെ സബ്സിഡറി ആയതുകൊണ്ട് അനുവദിച്ചു. ഓക്കെ, ഞങ്ങളതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ ആ ആനുകൂല്യം ഒരു സ്റ്റേറ്റിനൂടെ തരണം.
Kerala ത്തിലെ യുവാക്കൾക്ക് സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം Kerala ത്തിൽ തന്നെയുണ്ട്. ജോലി സാധ്യത വർദ്ധിപ്പിച്ചും പുതിയ സംരംഭങ്ങൾക്ക് അനുമതി നൽകിയും ഈ രംഗത്ത് കാര്യമായ നടപടി സർക്കാർ കൈക്കൊള്ളും. കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നിരവധി അവസരമാണുള്ളതെന്നും മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ദുബൈയിൽ പറഞ്ഞു.
ചെറുപ്പക്കാരുടെ മനോഭാവത്തിൽ വലിയൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് കൃഷിരംഗത്തേക്ക് പോലും, ഈ കാർഷിക രംഗത്തിൽ നിന്ന് എല്ലാവരും ഇട്ടേ ചോടുക, പക്ഷേ ഇപ്പം ചെറുപ്പക്കാർ കാർഷിക മേഖലയെ പോലും താല്പര്യം കാട്ടുന്ന ഒന്ന് വന്നിട്ടുണ്ട്. അത് ഗവൺമെൻറ് തലത്തിൽ ചെയ്യാവുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കും.
സ്മാർട്ട് സിറ്റി സമയബന്ധിതമായി ഒന്നാം ഘട്ട പദ്ധതിയുടെ പൂർത്തീകരണം അടുത്ത മാസം തന്നെ നടക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. MediaOne, Dubai.